ഹലോ ഗൈസ്, ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വയനാട് ദുരന്തത്തിൽ കുറേ എല്ലാം നഷ്ടപ്പെട്ട കുറേ ആൾക്കാരുണ്ട്. അപ്പം അതിന് സഹായമായിട്ട് നമ്മളെ ആൾ കേരള ഇൻഫ്ലുവൻസേഴ്സിന്റെ ഒരു ഫുട്ബോൾ പരിപാടി നടക്കുന്നുണ്ട്, ഫുട്ബോൾ മാച്ച്. അപ്പോൾ അതിന്റെ പരിപാടിക്ക് നമ്മളും പോകുന്നുണ്ട്. അപ്പോൾ ഇന്ത്യൻ മാളിലാണ് അവരൊക്കെ ഉള്ളത്. ഇതിന് സ്പെഷ്യൽ thanks പറയണ്ടേ ഇംതിയാസ്ക്കാണ്. ഇംതിയാസ്ക്കാണ് ഇന്നങ്ങോട്ട് പോകണമെന്നുണ്ട്. നമ്മളെ നാട്ടിലെ ഇംതിയാസ് AD21. അപ്പോൾ മൂപ്പർക്ക് സ്പെഷ്യൽ thanks തരാണ്. അപ്പോൾ ഏതായാലും ഇനി എല്ലാവരെയും നമുക്ക് കാണുന്ന വീഡിയോ നമുക്ക് കാണാം. ഓക്കെ.
ഞാൻ ഫുൾ എക്സൈറ്റഡ് ആണെന്നില്ല, എൻ്റെ മുഖത്തൊക്കെയാണ് മനസ്സിലാവും കേട്ടോ. ഇംതിയാസ് ഖാനോട് കുറേ നേരം എത്തിയിട്ട് വെച്ചിട്ടുണ്ട്. മൂപ്പരെന്തോ പരിപാടി കഴിഞ്ഞിട്ടാണ് വരുന്നത്. അപ്പം കുഴപ്പമില്ലെന്ന് ഞാനും പറഞ്ഞു. നമ്മളെ താടിക്കാരൻ ജിന്നായിട്ട് നമ്മളെ മുന്നിൽ. പിന്നെ കുറേ പേരുണ്ട്, നമ്മളെല്ലാവരും നമ്മളറിയില്ല കേട്ടോ. ഈ കാണുന്ന കാറിൽ വന്നത് GP റൈഡറും ടീമുമാണ് കേട്ടോ. ഒന്ന് കണ്ണുറന്ന് നോക്കിയപ്പോൾ ഓൾറൗണ്ട് കൺസ്ട്രക്ഷനാണ് മുന്നിൽ നിൽക്കുന്നത്. അപ്പം നേരെ പോയിട്ട് ഒരു കയ്യറ കൊടുത്ത്. പിന്നെ നമ്മൾ അൻഷിഫ് മോനിക്കലുണ്ട്. മൂപ്പരേ കാണുന്ന മാതിരിയാണ്, അതേ മാതിരിയാണ്, ഒരു മാറ്റം കേട്ടോ.
മഞ്ചേരി നിങ്ങളെ ഫാമിലി ഒക്കെ ഉണ്ട്.
കൂട്ടത്തിൽ മുനീർക്കനായിട്ട് പരിചയപ്പെട്ടോ.
ഓന് ചെലപ്പോ വരും, അങ്ങനെ ഈ പരിപാടി. ആ, എന്താ പേര്?
എല്ലാവരും കൂടിയും ഒരു ഫോട്ടോ എടുക്കാനുള്ള സൗഭാഗ്യം ഉണ്ടാക്കിയെന്ന ഇംതിയാസ് ഖാനെ ഞാൻ ലൈഫിൽ മറക്കൂല കേട്ടോ. എൻ്റെ അടുത്ത് നിൽക്കുന്നത് ഇംതിയാസ്ക, ഇംതിയാസ്ഖാൻ്റെ ബ്രദർ, ഇംതിയാസ്ഖാൻ്റെ കസിന്, ഇംതിയാസ്ഖാൻ്റെ തൊട്ടടുക്കുന്ന നസീബ് ബ്ലോഗറാണ് കേട്ടോ. ഞാൻ പറഞ്ഞ ഒരു ഫോട്ടോ എടുത്തായിരുന്നു, അപ്പോൾ ഫോട്ടോ എടുക്കണം കേട്ടോ.
അൻസിലെ ബൈക്കിന്റെ താക്കോലോട്ടിയാ, താക്കോലോട്ടിയാ. ഇജ് കേറി വല്ല.
എന്റെ കൂടെ വന്നവന് പോകണം, ഞാൻ വിടൂല കേട്ടോ.
ചെക്ക താക്കോലുണ്ട്, നല്ല ആവശ്യമുണ്ടോ? ഓ പറയണം.
അപ്പോൾ പയ്യനാട് സ്റ്റേഡിയത്തിൽ വെച്ചാണ് കളി. ഏതായാലും നമുക്ക് അവിടെ എത്തിയിട്ട് നമുക്ക് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. ഓക്കെ.
അതിൻ്റെ ഇടയിൽ കൂടെ പള്ളി കയറി നിസ്കരിച്ചിട്ടോ, അപ്പോൾ റാത്തായി. നമ്മുടെ നാടിന് തൊട്ടടുത്ത് തന്നെയാണ് പയ്യനാട് സ്റ്റേഡിയം എങ്കിലും ഞാൻ ആദ്യമായിട്ടാണ് ഈ പയ്യനാട് സ്റ്റേഡിയം കാണുന്നത്.
നമ്മൾ പയ്യനാട് സ്റ്റേഡിയത്തിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ചെന്ന കളി നടക്കുന്നത്. അപ്പം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ പോലീസ് വൻ സെറ്റപ്പ്, അതായത് എല്ലാ സജ്ജീകരണവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ.
ഇംതിയാസ്കിൻ്റെ എതിർ ടീമിൻ്റെ ജേഴ്സിയാണ് കേട്ടോ നോക്കിക്കൊണ്ടിരിക്കണത്. നമ്മൾ കയറിയത് രണ്ടാം ഗേറ്റിൻ്റെ ഉള്ളിൽ കൂടെയാണ്. അപ്പോൾ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഉള്ളിലേക്ക് കയറാണ്. ഇംതിയാസ്ക്കും ഞാനും ഉള്ളിൽ കയറി നോക്കിയപ്പോഴാണ് ബാക്കിയുള്ള യൂട്യൂബേഴ്സാരും ഇവിടെ എത്തിയില്ലെന്ന്. അപ്പോൾ നേരെ ഒന്നും നോക്കിയില്ല, പുറത്തേക്ക് ഇറങ്ങി. ഇത് ഇംതിയാസ്ഖിൻ്റെ എതിർ ടീമാണ് കേട്ടോ. ഇതിലാരൊക്കെയുള്ള നോക്കിക്കോളി. ഇംതിയാസ്ഖിൻ്റെ ടീം ക്യാപ്റ്റൻ സീക്രട്ട് ഏജന്റ് എത്തിയിട്ടുണ്ട്. ഈ ഇറങ്ങുന്ന പ്ലേയേഴ്സാണ് നമ്മുടെ ടീം കേട്ടോ. നമ്മളെ സ്വന്തം ആൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഷിയാസ്ക എന്താ വർത്താനം വെച്ച് ഉഷാറാണ് എന്നൊക്കെ പറഞ്ഞു. ഗിവ് അവേയിലെ രണ്ട് രാജാക്കന്മാർ ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാവരും ജേഴ്സിയും ബൂട്ടൊക്കെ ഇട്ട് സെറ്റാണ് കേട്ടോ.
എന്താവും എന്തോ പഠിച്ചോനല്ലേ, നോക്കിയോക്കാം നമുക്ക്. ഏകദേശം ആൾക്കാരൊക്കെ ജേഴ്സിയൊക്കെ ചേഞ്ച് ആക്കിട്ടോ. എന്തിനു വേണ്ട ഒരു പ്ലാനിങ് ആണല്ലോ. അപ്പോൾ യാതിലിക്കൻ്റെ പ്ലാനിങ് ഒക്കെ കാണുന്നുണ്ട്, എന്താണാവോ എന്തോ. ഫോർവേഡ് കളിക്കാൻ ഇംതിയാസ്ക്ക് ഉണ്ട്, ഇർഫാൻ ഉണ്ട്. അപ്പോൾ ആരെങ്കിലൊക്കെ ഒന്നൊരു ഗോൾ അടിക്കുന്നുള്ള പ്രതീക്ഷ ഉണ്ട് നമുക്ക്. കളി കാണാൻ IM Vijayan എത്തിയിട്ടുണ്ട് കേട്ടോ. കളി ഇപ്പോൾ ഒരു 10 മിനിറ്റ് കൊണ്ട് സ്റ്റാർട്ടാവും. വലിയ തിരക്കൊന്നുമില്ല, കുറച്ച് ആൾക്കാരുള്ളൂ കേട്ടോ. നമ്മുടെ ടീമിന് ഒരു അടിപൊളി കിക്ക് കിട്ടീന്, പക്ഷേ ഗോളായില്ല കേട്ടോ.
കളി എങ്ങനെയുണ്ട്? സൂപ്പർ. വള്ളംകളിയോ? അഞ്ചുക്ക എങ്ങനെ കളി എങ്ങനെയുണ്ട്?
പൊളി കളി.
പൊളിയല്ലേ? അല്ലേ? ഏതാ കളി? ഞാൻ കണ്ടിട്ടുണ്ട്. ഫോർവേഡിൽ ഇങ്ങനെ കളിച്ചാണെങ്കിൽ എന്തൊക്കെ കളി? അത് വള്ളമുണ്ട്.
എനിക്കാകെ അതല്ല, എനിക്ക് ആ വിജയേട്ടനൊക്കെ ഇഞ്ച കളി കണ്ടപ്പോ എന്തൊക്കെ എഴുതിക്കണ.
അത് ഏതൊരു കഴിച്ചില്ലേ? ഇത് കളി കളിക്കില്ലെങ്കിലും കളി എങ്ങനെയുണ്ടായിനി?
കളി പൊളിയല്ലേ, ഞങ്ങൾ ടീം അത്രയാക്കി മനോഹരമായിട്ടാ കളിച്ചത്.
അതെ. യാതിൽക്ക ഏതാ പെർഫോമൻസ്? ഏച്ചാതി @ShiyasKareem. അതെ, കളി എങ്ങനെയുണ്ട്? വീക്ഷിച്ച് കളി എങ്ങനെയുണ്ട്?
നല്ലൊരു കളി.
ജിന്നെ കളി എങ്ങനെയുണ്ട്? കളി എങ്ങനെയുണ്ട് ജിന്നെ? കളി എങ്ങനെയുണ്ട്?
കളി വള്ളം കളി അയാളാ.
നിങ്ങളാണ് ടീം മോശം. കാരണം
കളിയല്ല നടന്നത്, വള്ളംകളി നടന്നത്. സംഭവം വെച്ചാല് മഴ ആകെ കളി അൽക്കുലത്തായി.
കളി കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ എന്നെ ക്ഷണിച്ചിരുന്നു. അപ്പം ഒന്ന് രണ്ട് ആവശ്യങ്ങളുണ്ടായതുകൊണ്ട് പെട്ടെന്ന് പോകേണ്ടി വന്നു. അപ്പോൾ എല്ലാവരോടും യാത്ര പറഞ്ഞു.
ആ പറയും. അപ്പോൾ ഇന്ന് ഞാൻ വളരെ ഹാപ്പിയായ ദിവസമാണ് കേട്ടോ. എല്ലാ ഇൻഫ്ലുവൻസേഴ്സിനെയും നമ്മൾ കണ്ടു. ഇനി ഒറ്റ കാര്യം പറയുള്ളൂ, നമ്മളെ വീഡിയോ ആയിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം മാക്സിമം കേട്ടോ. അപ്പോൾ ഓക്കെ.